മാങ്കുളത്തെ വനംവകുപ്പ് അധിനിവേശത്തിൽ ഏറ്റവും ദയനീയത പോലീസിനെ കൂട്ടുപിടിച്ച് മനുഷ്യത്വരഹിത പ്രവർത്തികൾക്ക് കുറെ കൂടി ആക്കം കൂട്ടുന്നതായി ഡീൻ കുര്യാക്കോസ് എംപി. പഞ്ചായത്തിലെ വികസന പദ്ധതികൾക്ക് തുരങ്കം വെച്ച് ആളുകളെ കുടിയൊഴിപ്പിക്കുവാനാണ് വനം വകുപ്പ് ലക്ഷ്യം. പോലീസ് വനം വകുപ്പിന്റെ കയ്യാളാവുകയാണ്. വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുന്നത് സ്വാഗതം ചെയ്യുന്നുവെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. പരിഹാരം കാണാത്ത പക്ഷം ഇനി വനം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് മുന്നിലാകും സമരം സംഘടിപ്പിക്കുകയെന്നും എംപി പറഞ്ഞു.
പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ അതിന് കുറേ കൂടി ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വശത്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങേയറ്റം നീതിരഹിതമായ പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്തിയിട്ടുള്ള എല്ലാ വികസന പദ്ധതികൾക്കും ഏതെങ്കിലും രൂപത്തിൽ തുരങ്കം വെച്ചുകൊണ്ട് അവിടെയുള്ള ആളുകളെ മുഴുവൻ കുടിയൊഴിപ്പിക്കുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അത് സാധിക്കില്ല എന്നുള്ളത് ജനപ്രതിനിധികളും അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ഇവരുടെ കാര്യമായ ആ ഒരു കടന്നുകയറ്റം പലപ്പോഴും ഉണ്ടാകാതെ പോകുന്നത്. ഇന്ന് അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു എന്നുള്ളത് ഞാനതിനെ സ്വാഗതം ചെയ്തു. പക്ഷേ ഇതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ ഈ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ വച്ചു പുലർത്തുന്ന ഉദാസീനതയാണ് ഈ കാര്യങ്ങൾക്കെല്ലാം ഈ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിടുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതല്ലാതെ ഗവൺമെൻറ് ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നു, ഉദ്യോഗസ്ഥന്മാർ തെറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കാൻ നമുക്ക് നിർവാഹമില്ല. സത്യത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാരെ തേനും പാലും ഊട്ടി വളർത്തുന്നത് ഈ ഗവൺമെൻറ്റാണ്. അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം മന്ത്രിക്കുമുണ്ട്, ഈ ഗവൺമെൻറ്റിനുമുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താനുള്ള ഒരു സംവിധാനം ഉണ്ടായില്ല എങ്കിൽ അടുത്ത സമരം ഫോറസ്റ്റ് മന്ത്രിയുടെ ഓഫീസിന് പടിക്കലായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ജനങ്ങൾക്കെതിരെ കുതിര കയറി അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ പോലീസിനെ ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ ജനങ്ങളെ ഉപദ്രവിക്കുകയും ജനപ്രതിനിധികളെ ഉപദ്രവിക്കുകയും ചെയ്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസില്ല. ഇതെന്ത് ഭരണമാണ്? അപ്പോൾ ഈ ഭരണത്തിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഇടതുപക്ഷ നേതൃത്വമാണ്. സ്വാഭാവികമായും ഈ തെറ്റുകുറ്റങ്ങളുടെ ഭാഗത്തു നിന്ന് കൈകഴുകി രക്ഷപ്പെടാമെന്ന് ഇവർ വിചാരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇനിയും ഇക്കാര്യത്തിൽ ഒരു അറുതി ഉണ്ടായില്ല എങ്കിൽ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭമായി ഈ കാര്യങ്ങളെ മാറ്റും എന്ന കാര്യത്തിൽ അതൊരു സംശയമില്ല.